അസ്സലാമു അലൈക്കും കുട്ടികളെ, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഉസ്താദ് നിങ്ങളോട് കുറച്ച് ചോദ്യം ചോദിക്കാം. നിങ്ങ എന്താക്കണോ? ആ, നല്ല കുട്ടികളെ. എന്തറിയോ, ഒന്നാമത്തെ ചോദ്യം, നാം സലാം പറയേണ്ടത് എങ്ങനെ? അപ്പൊ രണ്ടാമത്തെ ചോദ്യം ചോദിക്കുന്നേ, നാം സലാം മടക്കേണ്ടത് എങ്ങനെ? മാഷാ അല്ലാ, നല്ല കുട്ടികള്. അപ്പൊ ഭക്ഷണം കഴിക്കുമ്പോ എന്ത് പറയണ്ടേ? അപ്പൊ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലാ? അന്നൊരു ചോദ്യം, നമുക്ക് വസ്ത്രങ്ങളൊക്കെ വാങ്ങി തരുന്നത് ആരാണ്? നമുക്ക് ഭക്ഷണമൊക്കെ വെച്ച് തരുന്നത് ആരാണ്? ഭക്ഷണം വെച്ച് തരുന്നത് പിതാവാ? പിന്നെ ആര്? മാതാവല്ലേ? ഭക്ഷണം വാങ്ങിത്തരുന്നത് ആര്? പിതാ. ഭക്ഷണം വെച്ച് തരുന്നത് ആര്? നമുക്ക് വസ്ത്രം നൽകുന്നത് ആരാണ്? ആര്? അപ്പൊ വസ്ത്രം കഴുകി തരുന്നത് ആരാണ്? നമ്മളെ ഉപ്പയെ നമുക്ക് വസ്ത്രം കഴുകി തരുന്ന. എന്ത് മമ്മതോ? ആര് വസ്ത്രം കഴുകി തരുന്ന? മാതാവല്ലേ? അപ്പോ ആ നിങ്ങ ആണുങ്ങോ നിങ്ങ പെണ്ണുങ്ങ അല്ലേ? അപ്പൊ നിങ്ങ ഉപ്പ നിങ്ങ ഉമ്മ അറിഞ്ഞാ? ആ, അപ്പൊ ഞമ്മ അപ്പൊ ഞമ്മ എന്താക്കണോ? ഞമ്മ എന്താക്കണോ? ഉപ്പാക്കും ഉമ്മാക്കെല്ലാം എന്ത് ചെയ്യണോ? സലാം പറഞ്ഞു ദ്വാരക്കണ്ടേ? നല്ല പാങ്ങലെന്താക്കണോ? ദ്വാ ചെയ്യണവേ. ഇൻഷാ അല്ലാ പറ. മാതാപിതാക്കളെ പറഞ്ഞതനുസരിക്കണോ? ഇൻഷാ അല്ലാ പറ. അന്നാ അസ്സലാമു അലൈക്കും.